ഹിമകുന്ദമൃണാളാഭം ദൈത്യാനാം പരമം ഗുരും സർവശാസ്ത്രപ്രവക്താരം ഭാർഗവം പ്രണമാമ്യഹം. സർവശാസ്ത്രപ്രവക്താരം ഭാർഗവം അഹം പ്രണാമി. എല്ലാ ശാസ്ത്രങ്ങളെയും വിശേഷിച്ച് പ്രതിപാദിക്കാൻ കഴിവുള്ള ആ ആചാര്യനെ, അസുരാചാര്യനെ, ശുക്രാചാര്യനെ ഞാൻ നമസ്കരിക്കുന്നു. വ്യാഴവും ശുക്രനും രണ്ട് ഗുരുക്കന്മാരാണ്. വ്യാഴം ദേവഗുരു, ശുക്രൻ അസുരഗുരു. സാത്വികമായ പ്രവർത്തനത്തിലൂടെ മാത്രം നയിക്കുന്ന ഗ്രഹമാകുന്നു വ്യാഴം. ശുക്രനാകട്ടെ അസാൻമാർഗികത എല്ലാം ഉണ്ടാകാം. കാരണം അസുരന്മാരുടെ ദേവനാണ്. അവിടെ മദ്യമുണ്ടാകാം, സ്ത്രീ ഉണ്ടാകാം, വ്യഭിചാരമുണ്ടാകാം, നൃത്തനൃത്യങ്ങളുണ്ടാകാം, പാട്ടുകളുണ്ടാകാം. ആളുകളെ ചതിച്ച് എങ്ങനെയും കാര്യങ്ങൾ നേടുന്ന അസുരന്മാരുടെ വിഭാഗത്തിൽപ്പെടുന്നവരുടെ ദേവനാണ് ശുക്രൻ. ഇതാണ് വ്യാഴവും ശുക്രനും തമ്മിലുള്ള വ്യത്യാസം. അങ്ങേയറ്റം പണ്ഡിതനാണ് ശുക്രൻ. വ്യാഴത്തെക്കാളും പല രീതിയിലും പാണ്ഡിത്യം ശുക്രനുണ്ട്. പക്ഷേ വ്യാഴം ആധ്യാത്മികമായ തലത്തിലും ശുക്രൻ ഭൗതിക തലത്തിലുമാണ് എന്ന വ്യത്യാസം മാത്രമേ ഇവിടെ ഉള്ളൂ. നാം ഇപ്പോൾ ചർച്ച ചെയ്യുന്ന വിഷയം ശുക്രൻ സ്വന്തം ക്ഷേത്രത്തിലേക്ക്, തുലാം രാശിയിലേക്ക് വരികയാണ്. കഴിഞ്ഞ ഏതാനും ദിനങ്ങളായി ശുക്രൻ അതിനീചത്തിലായിരുന്നു തൻ്റെ കന്നിരാശിയിൽ. വളരെയധികം ബുദ്ധിമുട്ടുകൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഉണ്ടായിട്ടുണ്ടാകും. സാമ്പത്തികമായാലും സ്നേഹിച്ചവരിൽ നിന്നുള്ള വഞ്ചനയും എല്ലാ പ്രകാരത്തിലുള്ള ചതിയിലും പെട്ടുപോവുക. സ്ത്രീ വിഷയത്തിലായാലും വാഹന വിഷയത്തിലായാലും ആഭരണ വിഷയത്തിലായാലും ഭൗതിക സുഖവുമായി ബന്ധപ്പെടുന്ന എല്ലാ വിഷയത്തിലായാലും തനിക്ക് വലിയ കഷ്ടനഷ്ടങ്ങളും മാനസിക പ്രയാസങ്ങളും ഉണ്ടാവുക, പ്രിയപ്പെട്ടവർ പിരിഞ്ഞു പോവുക. അതിൽ നിന്നും തുലം വിഭിന്നമായി ശുക്രനിതാ സ്വന്തം ക്ഷേത്രത്തിലേക്ക് വരികയാണ്. ശുക്രനെ കൊണ്ട് നമുക്ക് എന്തൊക്കെ ചിന്തിക്കണം? അബല ഭോഗയാനാനി ശുക്ര. അബല സ്ത്രീയാണ്, ബലമില്ലാത്തവൾ. നാസ്തി ബലം യസ്യാഹസ അബല, ബലമില്ലാത്തവളാണ് സ്ത്രീ. അത് സ്ത്രീയാകാം, ഭാര്യയാകാം, കാമുകിയാകാം, എല്ലാവരുമാകാം. ഭോഗയാനാനി, ഭോഗങ്ങൾ, ഭോഗോപഭോഗ്യമായ എല്ലാ വസ്തുക്കളും. അത് ആഡംബരങ്ങളാകാം, സുഖഭോഗങ്ങളാകാം, വാഹനങ്ങളാകാം, സുഹൃത്തുക്കളാകാം, സ്ത്രീയാകാം, മദ്യപാനമാകാം, ഇതൊക്കെയാകാം. വാങ്ങലും കൊടുക്കലും കച്ചവടത്തിലും വളരെ സമർത്ഥനാണ് ശുക്രൻ. ഏറ്റവും നല്ല ഗാംബ്ലറാണ് ശുക്രൻ. അപ്രകാരം തന്നെ യാനാനി, ലോകത്തിലെ എല്ലാ വാഹനങ്ങളും ചിന്തിക്കുന്നത് ശുക്രനെ കൊണ്ടാണ്. വാഹനങ്ങളുടെ കാരകത്വം ശുക്രനാണ്. അത് ചരരാശിയിലാണെങ്കിൽ നമുക്ക് സഞ്ചരിക്കുന്ന വാഹനങ്ങളെ ചിന്തിക്കാം. അത് ജലരാശിയിലാണെങ്കിൽ നമുക്ക് കപ്പൽ, ഉരു, തോണി മുതലായവ സമുദ്രബന്ധനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാം ചിന്തിക്കാം.
വലിയ മത്സ്യബന്ധന ബോട്ടുകളെപ്പറ്റി നമുക്ക് ചിന്തിക്കാം. ആഡംബര നൗകകളെപ്പറ്റി നമുക്ക് ചിന്തിക്കാം. ടൈറ്റാനിക് പോലുള്ള മറ്റുള്ളവർക്ക് വിഭാവനം ചെയ്യാൻ പറ്റാത്ത ജല ഗതാഗത വാഹനങ്ങളെല്ലാം തന്നെ ശുക്രനാണ്. മറിച്ച് ചരരാശിയിലാണെങ്കിൽ KSRTC മുതൽ എല്ലാ വാഹനങ്ങളും നമുക്ക് ചിന്തിക്കാം. ബസ് യാനങ്ങൾ നമുക്ക് ചിന്തിക്കാം. യാനമെന്നാൽ വാഹനമെന്നാണ് അർത്ഥം. അധികവും ജലയാനവുമായിട്ട് ബന്ധപ്പെടുമ്പോഴാണ് നാം യാനത്തിന് കൂടുതൽ പ്രാമുഖ്യം നൽകുന്നത്. സ്ഥിരവാഹനങ്ങളെപ്പറ്റി നമുക്ക് ചിന്തിക്കണം. സ്ഥിരമായ സ്ഥലത്തുണ്ടാക്കുന്ന വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ, അത് കപ്പലിൻ്റെ ഷേപ്പിലുള്ള പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ ഞാൻ ലണ്ടനിൽ പോയ സമയത്ത് ഇപ്പം ധാരാളം കണ്ടു. അത് കപ്പലിൻ്റെ ഷേപ്പാകുന്നു. അപ്രകാരം ദുബായിലുമുണ്ട്. കരയിലുള്ള വലിയ ആകാശചുംബികളായ ബിൽഡിങ്ങുകൾ, ഇതൊക്കെ തന്നെ ശുക്രനെ കൊണ്ട് ചിന്തിക്കും. അവിടെ ധാരാളം ഗ്രൗണ്ടിൽ ആയിരക്കണക്കിന് വാഹനങ്ങളുടെ പാർക്കിംഗ്, വലിയ പാർക്കിംഗ് സ്ലോട്ടുകളുണ്ട് വിദേശ രാജ്യങ്ങളിലെല്ലാം തന്നെ. നമ്മുടെ രാജ്യത്ത് അതാണ് പ്രത്യേകിച്ചില്ലാത്തത്. ഇപ്പോഴാണ് നമ്മുടെ രാജ്യത്തിൽ ഇൻഫ്രാസ്ട്രക്ചർ വരുന്നത്. അല്ലെങ്കിൽ ഒരു ബിൽഡിങ്ങുകൾ നൂറുകണക്കിന് ആയിരക്കണക്കിന് ബിൽഡിങ്ങുകൾ എടുത്തിടും, എന്നിട്ട് പാർക്കിങ്ങിന് അലയും മണിക്കൂറുകൾ. ഇപ്പോൾ എല്ലാ ബിൽഡിങ്ങുകൾക്കും താഴെ പാർക്കിങ്ങുകളൊക്കെ ഉണ്ട്, വലിയ ഷോപ്പിംഗ് മാളുകളൊക്കെ ഉണ്ട്, തിയേറ്ററുകൾ സമുച്ചയത്തിലുണ്ട്. നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ നിന്ന് ഏറ്റവും അധികം സമ്പത്ത് വരുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ കൊച്ചു കേരളം. ഏറ്റവും അധികം കാശ് വരുന്ന, ഏറ്റവും അധികം സ്വർണം വിൽക്കപ്പെടുന്ന, ഏറ്റവും അധികം സ്വർണം വാങ്ങപ്പെടുന്ന, ഏറ്റവും വലിയ IT ഹബ്ബായി കൊച്ചിയും തിരുവനന്തപുരം മാറിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഷിപ്പിംഗ് കൊച്ചിൻ ഷിപ്പ് യാർഡ്, ലോകത്തിലെ ഏറ്റവും തന്നെ അഭിമാന സംഭവമായി മാറുകയാണ് വിഴിഞ്ഞം പോർട്ട്. ഇവിടെയൊക്കെ ശുക്രൻ എന്ന ഗ്രഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ നിങ്ങൾക്ക് ധാരാളം കാണാം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഈ ശുക്രൻ്റെ മാറ്റം എപ്പോഴാണ് ശുക്രൻ മാറുന്നതെന്ന് അറിയണം. നവംബർ 2-ാം തീയതി ഉച്ചയ്ക്ക് 1:30 മണിയോടുകൂടി ശുക്രൻ മാറുന്നു. 2025 നവംബർ 2-ാം തീയതി എന്ന് വെച്ചാൽ 1201 തുലാമാസം 16-ാം തീയതി മുതൽ ഉച്ചയ്ക്ക് 1:30 മുതൽ ശുക്രൻ മാറുകയാണ്. കേവലം 25 ദിനങ്ങൾ മാത്രമേ അവിടെയുള്ളൂ. ശുക്രൻ ഏറ്റവും ഫാസ്റ്റായ പ്ലാനറ്റാണ്. ചന്ദ്രനാണ് ഏറ്റവും കൂടുതൽ 2.25 ദിവസം കൊണ്ട് ഒരു രാശി കവർ ചെയ്യുന്ന ഗ്രഹമാണ് ചന്ദ്രൻ. അത് കഴിഞ്ഞാൽ പിന്നെ ബുധൻ, പിന്നെ ശുക്രൻ, ചൊവ്വ ഇങ്ങനെ വരും. അതിനാൽ വളരെ ഫാസ്റ്റായ പ്ലാനറ്റാണ്. 25 ദിവസം ധാരാളമാണ്. ഒരു ഡീലിംഗ് നടന്ന് കോടിക്കണക്കിന് രൂപ, ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് രൂപ കിട്ടണമെങ്കിൽ സെക്കൻഡ്സ് ഓഫ് വർക്ക് മാത്രം മതി. അതാണ് വാങ്ങലും കൊടുക്കലും വ്യാപാരവും. മൗഢ്യമായി കിടക്കുന്ന ശുക്രൻ ഇതാ ബലവാനായി വരികയാണ്. ഇവിടെ മനസ്സിലാക്കണം, ഇവിടെ ശുക്രൻ തുലാം രാശിയിൽ വരുമ്പോൾ നീചസ്ഥനായ സൂര്യനോടുകൂടെ നിൽക്കുന്നു. പക്ഷേ ഭാഗ്യവശാൽ ശുക്രൻ മൗഢ്യമൊന്നുമില്ല. അതിനാൽ ശുക്രൻ നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഒന്ന് മനസ്സിലാക്കണം, മേടം രാശി മുതൽ 12 രാശികൾക്കുള്ള ശുഭാശുഭ ഫലങ്ങൾ വളരെ പെട്ടെന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. നിങ്ങൾ ശ്രദ്ധിക്കുക.
അശ്വതി ഭരണി കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ മേടൻ രാശിക്കാർക്ക് ശുക്രൻ ഒരു മഹത്തായ മാളവ്യ യോഗത്തെ പ്രദാനം ചെയ്യുന്നുവെന്ന് നിങ്ങൾ അറിയണം. ശുക്രൻ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നു മേടൻ രാശിക്കാരുടെ. അത് ചന്ദ്രാൽ ഒരു മാളവ്യ മഹായോഗമാണ്. അധിയോഗവും മാളവ്യ മഹായോഗവും ഒക്കെ നാം ലഗ്നാലും ചന്ദ്രാലും പ്രാധാന്യം കൊടുത്ത് പറയാറുണ്ട്. അധിയോഗത്തിന് പ്രാധാന്യം ചന്ദ്രനാണെങ്കിലും ലഗ്നാധിയോഗം നാം ചർച്ച ചെയ്യാറുണ്ട്. പല ആചാര്യന്മാരും പറഞ്ഞിട്ടുണ്ട്. അപ്രകാരം പഞ്ചമഹാപുരുഷം ലഗ്നാലാണ് നാം പറയുക. പക്ഷേ ചന്ദ്രാലും പഞ്ചമഹാപുരുഷത്തിന് പ്രാധാന്യമുണ്ടെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയുക. ഇവിടെ 25 ദിവസം വരെ രാജയോഗമാണ്. കാരണം എന്താണ്? കഴിഞ്ഞ ഒരു മാസക്കാലത്തോളം ശുക്രൻ അതിനീചസ്ഥനായി നീചസ്ഥനായി കന്നിരാശിയിലായിരുന്നു. ധനപരമായ വിഷയമായാലും ഭാര്യാവിഷയമായാലും സ്ത്രീ വിഷയമായാലും ഒക്കെ തന്നെ വളരെയധികം മാനസിക സമ്മർദ്ദങ്ങൾ ഏറ്റവും അധികം അനുഭവിച്ചിട്ടുണ്ടാവുക കഴിഞ്ഞ ഏതാനും മാസങ്ങളായി മേടൻ രാശിക്കാരാണ്. ആ മേടൻ രാശിക്കാർക്കിതാ ഒരു പഞ്ചമഹാപുരുഷ യോഗം വരികയാണ്, മാളവ്യ മഹായോഗം വരികയാണ്. മാളവ്യ മഹായോഗത്തിൻ്റെ ഫലം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ഗീതപ്രിയോ രജത രത്ന പരിച്ഛദ സ്ത്രീ സത്വസഭൂഷണയുതോ വിഷയോപഭോക്ത രാമ മനോഹര വപുർ മാളവ്യജോ, അങ്ങനെ നീളുകയാണ്. മാളവ്യജോപതി സപ്തതി വർഷജീവി. ഗീതപ്രിയോ രജതരത്ന പരിച്ഛദ സ്ത്രീ. ഇവിടെ ഗീതപ്രിയ പാട്ടിനോടുള്ള പ്രിയത്വം വരിക. അതിനാൽ ഇവിടെ മനസ്സിലാക്കണം, മേടൻ രാശിക്കാർക്ക് ഏതെല്ലാം ഭാവങ്ങളുടെ ആധിപത്യമാണ് ശുക്രൻ എന്നറിയണം. ഒന്ന്, രണ്ടാം ഭാവാധിപത്യം, അത് വാക്കാണ്, ധനമാണ്, തൻ്റെ കുടുംബമാണ്. പിന്നീട് ഏഴാം ഭാവം തൻ്റെ യാത്ര, തൻ്റെ ഭാര്യ, ഭാര്യാസുഖം, ഭാര്യാഗൃഹം, ഈ ഭാവങ്ങൾക്കൊക്കെ തന്നെ വളരെ ഗുണമാണ്. ഗീതപ്രിയ പാട്ടിനോട് പ്രിയത്വം വരിക. അതിനാൽ ഈ ഒരു 25 ദിവസക്കാലം രചനാത്മകമായ വിഷയത്തിൽ സംഗീതം, തൗര്യത്രികം ശുക്രൻ്റെ ധർമ്മമാണ്. ഡാൻസ്, പാട്ട്, കൂത്ത്, ഇതുമായി ബന്ധപ്പെടുന്നവർക്കൊക്കെ തന്നെ സംഗീതാദി വിഷയങ്ങൾ തന്നെ പുരസ്കാരങ്ങൾ ലഭിക്കുക, വിദേശത്തേക്ക് യാത്ര ചെയ്യുക. ഇവിടെ യാത്രാപതി ബലവാനായി വന്നു. വിദേശത്ത് അമേരിക്കയിലോ UK-യിലോ യാത്ര ചെയ്യണമെങ്കിൽ പെർമിഷൻ, വിസ ലഭിക്കുക തുടങ്ങിയ മഹത്തായ കാര്യങ്ങൾ സംഭവിക്കുന്നു. അപ്രകാരം ധനപരമായ വിഷയത്തിൽ സോഴ്സുകൾ തുറക്കപ്പെടുന്നു. സാമ്പത്തികമായി നല്ല അഭിവൃദ്ധി ഉണ്ടാകുന്ന 25 ദിവസങ്ങളാണ് വരാൻ പോകുന്നത്. ധനാധിപനാണ് 45 ഡിഗ്രി ബലത്തിൽ നിൽക്കുന്നത് മാളവ്യ മഹായോഗത്തോടുകൂടി ധനപരമായ സോഴ്സ് ഉണ്ടാകുന്നു. അതിനാൽ ധനവുമായി ബന്ധപ്പെടുന്ന മേഖലകളിലെല്ലാം തന്നെ വളരെ ഗുണം വരും. ഇവിടെ റിയൽ എസ്റ്റേറ്റ് ബ്രോക്കേഴ്സ് ആകാം, അപ്രകാരം ഗാംബ്ലിങ്ങുമായിട്ട് ബന്ധപ്പെടുന്ന ലോട്ടറി മാർക്കറ്റ് ആകാം, ഷെയർ മാർക്കറ്റിംഗ് ആകാം. ഇത് ഇവർക്കൊക്കെ തന്നെ നല്ല ഫലം പ്രദാനം ചെയ്യും. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, സൂര്യനും ശുക്രനും കൂടി ഏഴാം ഭാവത്തിൽ നിൽക്കുന്നു. വിവാഹ തീരുമാനങ്ങൾ ഉണ്ടാകുന്നു, വിദേശത്തേക്ക് പോകാൻ പറ്റുന്നു, ഭാര്യാസുഖം ലഭിക്കുന്നു, നല്ല ഭാര്യയെ ലഭിക്കുന്നു. ഇതുവരെ പിണങ്ങി നിന്ന ഭാര്യ തൻ്റെ അടുത്തേക്ക് വരും. അപ്രകാരം തന്നെ ഇതുവരെ പിണങ്ങി നിന്ന കാമുകി തൻ്റെ അടുത്തേക്ക് വരും. ശുക്രെ കളത്രേ സ്ഥിതി കാമുകസ്യാത്, ഏഴ് ശുക്രൻ വരുമ്പോൾ കാമുകനാവും എന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. പിന്നെ അനാവശ്യമായിട്ട് കലഹങ്ങൾ ഉണ്ടാകാം ഭാര്യയുമായിട്ട്. പക്ഷേ ഇവിടെ കൂടുതൽ അനുരഞ്ജനത്തിൻ്റെ പാതയാണ് നമുക്ക് കാണാൻ കഴിയുക. കാരണം എന്താണ്? അപ്പുറത്ത് ആരാണുള്ളത്? നീചസ്ഥനായ ശുക്രനാണ്.
ബലവാനായി വരുന്നത്. അതിനാൽ അനുരഞ്ജനത്തിൻ്റെ ഒരു പാതയിലൂടെ ദാമ്പത്യത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ നമുക്ക് അനുകൂലമായി വരട്ടെ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഊഷരത്തിൽ നിന്നും ഉർവതരയിലേക്കുള്ള ഒരു മാറ്റമാണ്. വരണ്ട ഭൂമിയിൽ നിന്നും ഫലഭൂയിഷ്ഠമായ ഭൂമിയിലേക്കുള്ളൊരു മാറ്റം. അപ്രകാരം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കണം. വേനലിൽ ഒരു മഴ, ചുട്ടുപൊള്ളുന്ന വേനൽക്കാലത്തൊരു മഴയാകുന്നു ഈ ശുക്രൻ എന്നതിനെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയുക. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, അയാൾക്കെന്താ ശുക്രദശയാണ്, ധാരാളം സമ്പത്തുണ്ടാവും, നല്ല ഗ്രാൻഡായിട്ട് അദ്ദേഹം ജീവിക്കുന്നുണ്ടാകും. ആ ശുക്രനാണ് ഇവിടെയുള്ളത്. ഇത്രയും കാലം കഴിഞ്ഞ 10-30 ദിവസം ആ ശുക്രൻ വളരെ വീക്കായിരുന്നു. അതിൽ നിന്നും വിഭിന്നമായി ഇതാ വളരെയധികം നന്മകൾ മേടം രാശിക്കാർക്ക് ലഭിക്കുന്നു. വളരെ നല്ലത്. ഗണപതിക്കൊരു നാളികേരം അടിക്കുന്നത് വളരെ ഗുണമാണ്. എല്ലാ വെള്ളിയാഴ്ചയും ഗണപതിക്ക് നാളികേരം. ഓജരാശിയിലെ ശുക്രൻ ഗണപതിയെ പറ്റി ചിന്തിക്കണം. വെള്ളിയാഴ്ച നാളികേരം അടിക്കുക. പിന്നെ പ്രധാനപ്പെട്ട ഒരു വിഷയം, അധോമുഖ രാശിയാണ്. ദയവ് ചെയ്ത് ഇരുചക്ര വാഹനങ്ങൾ ഭാര്യയുമായിട്ട് പോകുമ്പോൾ ശ്രദ്ധിക്കണം. കാറിലായാലും ശ്രദ്ധിക്കണം. രാത്രി യാത്ര വളരെയധികം ജാഗ്രത പാലിച്ച് വേണം. മേടം രാശി നിശാരാശിയാണ്, അധോമുഖ രാശിയാണ്. അഭിവദേത് വാഹാദിത പൃച്ഛതഃ, വാഹനത്തിന് വീഴാം. പിന്നെ പ്രധാനപ്പെട്ട ഒരു വിഷയം, ഭാര്യാസ്യാത് വികല അസ്തധർമ്മസുതഗൗ ഭാസ്വൽ ഭൃഗുജേൽ സഹ. ശുക്രനും സൂര്യനും കൂടെ ഒന്നിച്ച് നിൽക്കുകയാണെങ്കിൽ ഏതൊക്കെ ഭാവങ്ങളിൽ? അസ്തധർമ്മ സുതകോ, അസ്തം 7, ധർമ്മം 9, സുതകം 5. ഈ ഭാവങ്ങളിൽ സൂര്യനും ശുക്രനും നിൽക്കുകയാണെങ്കിൽ ഭാര്യ വൈകല്യമാകൂ, ഭാര്യയ്ക്ക് വൈകല്യം വരും. അതിന് വളരെയധികം ഭാര്യയെ കൂട്ടി യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, വളരെ ജാഗ്രത പാലിക്കണം. പറഞ്ഞ പരിഹാരങ്ങളൊക്കെ ചെയ്യുക. ശുക്രൻ നന്മകൾ പ്രദാനം ചെയ്യട്ടെ. നന്ദി, നമസ്കാരം.